എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളതൊരു കായ്പോളയുടെ റെസിപ്പി ആയിട്ടാണ്. ആക്ച്വലി ഇതൊരു മലബാർ സ്പെഷ്യൽ ഐറ്റം ആണ്. പക്ഷേ ഇന്നൊക്കെ ഇത് എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാവരും ഉണ്ടാക്കുന്ന ഒരു റെസിപ്പി കൂടിയാണ്. നമ്മുടെ വീട്ടിൽ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങൾ മാത്രമേ നമുക്ക് Kayppola തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ളൂ. അപ്പോൾ സമയം കളയാതെ നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Kayppola റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്ക് പാത്രമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഗീ ആണ് ഞാൻ ഫസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഗീ മെൽട്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ നമ്മുടെ നേന്ത്രപ്പഴം നേന്ത്രപ്പഴമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നേന്ത്രപ്പഴം ഞാനിവിടെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഞാനൊരു മൂന്ന് നേന്ത്രപ്പഴം ടോട്ടൽ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അത്യാവശ്യം നല്ല രീതിയിൽ പഴുത്ത നേന്ത്രപ്പഴമായിരിക്കണം സെലക്ട് ചെയ്യേണ്ടത്. എന്നാൽ മാത്രമേ നമുക്ക് Kayppola നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുള്ളൂ. ഇനി ഒരു ടു ടു ത്രീ മിനിറ്റ്സ് നേരത്തേക്ക് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ ഞാനിവിടെ പഴം ഏകദേശം രണ്ട് മിനിറ്റോളം നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഷുഗറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇവിടെ ഞാനിപ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ ഷുഗർ ആഡ് ചെയ്യുന്നുണ്ട്. ഷുഗറിൻ്റെ അളവൊക്കെ ഡിപ്പെൻഡ്സ് ആണ്, നമ്മുടെ ഇഷ്ടാനുസരണം അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം. ഈ മൂന്ന് ടേബിൾ സ്പൂൺ എന്നുള്ള അളവ് ആവറേജ് ലെവലിൽ മാത്രമുള്ള ഒരു മധുരം മാത്രമേ നമുക്ക് Kayppola റെഡിയായി വരുമ്പോഴേക്ക് കിട്ടുള്ളൂ. പിന്നെ ഇതിൽ മുട്ട ചേർക്കണം. ആ സമയത്ത് കൂടെ ഞാൻ കുറച്ച് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല മധുരം ആവശ്യമുള്ളവർക്ക് ഇതൊരു ഫൈവ് ടേബിൾ സ്പൂൺ വരെ ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇവിടെ ഞാൻ പഴം മൂന്ന് മിനിറ്റോളം നല്ല രീതിയിൽ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു വേറെ പാത്രത്തിലോട്ട് മാറ്റിയിട്ട് കൊടുക്കണം. ഞാനിവിടെ വേറൊരു പ്ലേറ്റിലോട്ട് പഴം വഴറ്റിയത് മാറ്റി വെക്കുകയാണ്. അങ്ങനെ ഇവിടെ ഫ്രീ ആയ നോൺ സ്റ്റിക്കിലേക്ക് ഞാൻ വീണ്ടും ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യ് മെൽട്ടായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കാഷ്യൂ നട്ട്സും അതുപോലെ തന്നെ ഉണക്കമുന്തിരിയും കൂടെ ചേർത്തിട്ട് അതൊന്ന് നമുക്ക് വറുത്തെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വറുക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ കാഷ്യൂ നട്ട്സും റൈസിൻസും റെഡി ആയിട്ടുണ്ട്. ഇനി ഇതുകൂടെ നമുക്ക് ഈ പാത്രത്തിൽ നിന്ന് മാറ്റി വെക്കാം. അടുത്തതായിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ചെറിയ ജാറാണ് എടുത്തു വെച്ചിട്ടുള്ളത്. ഈ മിക്സി ജാറിലോട്ട് ഞാനൊരു മൂന്ന് മുട്ട ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് സ്പൂൺ ഷുഗർ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അടുത്തതായിട്ട് രണ്ട് ഏലക്ക കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഏലക്ക പൊടിയാണ് കയ്യിലുള്ളതെങ്കിൽ അങ്ങനെ ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാകും.
അവസാനമായിട്ട് ഒരു നുള്ള് ഉപ്പ് കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് മാത്രമേ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാവൂ. ഇനി നമുക്കിതൊന്ന് ഒരു രണ്ട് സെക്കൻഡ് നേരത്തേക്ക് വിപ്പ് ചെയ്തെടുക്കാം. അങ്ങനെ വിപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് റെഡിയാക്കി വെച്ച ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ ഒരു പാത്രത്തിൽ ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്കതിലേക്ക് വഴറ്റി വെച്ചിട്ടുള്ള പഴം ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം കുഴിയുള്ള പാത്രം എടുക്കുന്നതായിരിക്കും നല്ലത്. ആദ്യം ഞാൻ ഇതിലേക്ക് പഴം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ ഓൾറെഡി മിക്സിയിൽ വിപ്പ് ചെയ്തെടുത്തിട്ടുള്ള മുട്ടയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നെക്സ്റ്റ് നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് അതായത് വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും റൈസിൻസും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ടൈമിൽ വേണമെങ്കിൽ ഷുഗറിൻ്റെ അളവ് കറക്റ്റാണോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നല്ല രീതിയിൽ കുറവാണെങ്കിൽ പഞ്ചസാര പൊടിച്ചിട്ട് ഈ സമയത്ത് ചെറുതായിട്ടൊന്ന് ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. അങ്ങനെ ഇവിടെ നമ്മുടെ കായ്പോളയുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്ക് ചെയ്തെടുക്കണം. ഞാനിവിടെ Kayppola കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഓൾറെഡി നമ്മൾ യൂസ് ചെയ്ത നോൺ സ്റ്റിക്ക് പാത്രം തന്നെയാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല തിക്കായിട്ട് വരണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ കുഴിയുള്ള പാത്രം സെലക്ട് ചെയ്താൽ മതിയാകും. ഞാൻ ഈ പാത്രം ചൂടായതിന് ശേഷം നമ്മൾ ഓൾറെഡി തയ്യാറാക്കി വെച്ചിട്ടുള്ള മിക്സ് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ഓൾറെഡി യൂസ് ചെയ്ത പാത്രം ആയതുകൊണ്ട് അതിൽ നെയ്യിൻ്റെ അംശമൊക്കെ കുറച്ചുണ്ട്. അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ട് വേറെ നെയ്യ് ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. പുതിയൊരു പാത്രത്തിലാണ് നിങ്ങൾ മിക്സ് ആഡ് ചെയ്ത് കൊടുക്കുന്നതെങ്കിൽ ആദ്യം ചെറിയ രീതിയിൽ ഒരു കാൽ ടു അര ടീസ്പൂൺ രീതിയിൽ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇനി നമുക്ക് ഇത് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കണം. ലോ ഫ്ലെയിമിൽ തന്നെ കുക്ക് ചെയ്തെടുക്കണം. ഫ്ലെയിം കൂട്ടി വെച്ചാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. മിനിമം ഒരു എയ്റ്റ് ടു ടെൻ മിനിറ്റ്സ് എടുക്കും ഇത് കുക്ക് ചെയ്ത് വരാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് ഇടയ്ക്കൊന്ന് ഫോർക്ക് വെച്ചിട്ട് കുക്കായോ ഇല്ലയോ എന്നുള്ളത് നമ്മളൊന്ന് കൺഫേം ചെയ്ത് നോക്കേണ്ടതാണ്. അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴും ഞാൻ നോക്കിയിട്ടുണ്ട്, കംപ്ലീറ്റ് ആയിട്ട് കുക്കായിട്ടില്ല. നമുക്ക് കുറച്ച് നേരം കൂടെ അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. വീണ്ടും മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്നിട്ടുണ്ട്. നമ്മുടെ Kayppola ഇവിടെ അടിപൊളിയായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് നന്നായിട്ട് തണുക്കാൻ വെയിറ്റ് ചെയ്യാം. അതിനുശേഷം വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. അങ്ങനെ ഇവിടെ നമ്മുടെ Kayppola റെഡി ആയിട്ടുണ്ട്. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്നാക്ക് ഐറ്റമാണിത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.